ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം കേരളത്തിലെമ്പാടും നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും അതുമായി ബന്ധപ്പെട്ട വിപുലമായ പ്രോഗ്രാമുകളും ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഈ നാലാം വാർഷികത്തിൽ KSRTC ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു 5 വർഷങ്ങൾക്ക് ശേഷം. കഴിഞ്ഞ മാസം 30-ാം തീയതി ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. KSRTC ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. അതിന് മുകളിലേക്ക് ശമ്പളം വാങ്ങുന്ന 1,01,274 പേരുണ്ട്. ഇതിൽ 25,000 മുതൽ 50,000 രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും 25,000 അടുത്തൊരു പദ്ധതിയാണത്. സ്റ്റേറ്റ് ബാങ്കും KSRTCയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ 5 ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് 4 പേര്, ഭാര്യയും 2 മക്കളും, അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്തുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും 5 ലക്ഷം രൂപ ഒരു ഡെത്ത്, ഈ 2 കോടി രൂപ പുറത്ത്, ഈ അപകട മരണത്തിൽ 2 കോടി കിട്ടുന്ന പുറത്ത് ഈ 4 ബന്ധുക്കൾക്ക് 5 ലക്ഷം രൂപ, ഒന്നുകിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയുള്ളവർക്ക് ലഭിക്കും. അത് ഈ 25,000 രൂപ മുതൽ ശമ്പളം മുകളിലുള്ളവർക്കാണ് അത് ലഭിക്കുന്നത്. അതുകൂടാതെ ജീവനക്കാർക്ക് ഈ ഇൻഷുറൻസിലൊരു അഡീഷണൽ ആയിട്ടൊരു കാര്യത്തിൽ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് ചേരാൻ കഴിയും. അതിനെത്ര
അത് അടുത്താണ് സാർ. സാർ, അത് കൂടാതെ മരണം സംഭവിച്ചതിന് ശേഷം
അതുകൂടാതെ മരണം സംഭവിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളുണ്ട്. അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറി, മരിക്കുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നാൽ 10 ലക്ഷം രൂപ കിട്ടും. ഇമ്പോർട്ട് ചെയ്ത് മരുന്നുകൾ ഇമ്പോർട്ട് ചെയ്തൊരു ചികിത്സ വേണ്ടി വരാണ്. ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു അപകടത്തിന് ഇമ്പോർട്ട് ചെയ്ത് ചികിത്സയാണ് 5 ലക്ഷം രൂപ വരെയുള്ള മരുന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പൈസ കിട്ടും. പിന്നെ കോമ സ്റ്റേജിലേക്ക്, പോസ്റ്റ് കോമ സ്റ്റേജിലേക്ക് വരുമ്പോൾ 48 മണിക്കൂറത്തേക്ക് 5 ലക്ഷം രൂപ അവർക്ക് അനുവദിക്കും ചികിത്സാ ചെലവിന് വേണ്ടി. എയർ ആംബുലൻസിൽ കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ 10 ലക്ഷം രൂപ അതിന് അനുവദിക്കും. ഇത് ഓരോ ജീവനക്കാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. പിന്നെ ഇത് അപകടം സംഭവിച്ച മരിച്ചവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ 1 കോടി കിട്ടുന്ന കൂടാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കുട്ടിക്ക് 10 ലക്ഷം രൂപ വരെ കിട്ടും.
മരിച്ചവരുടെ
2 കുട്ടികളാണെങ്കിൽ 5 ലക്ഷം 5 ലക്ഷം വീതം, 5 5 വീതം കിട്ടും. ആൺകുട്ടികളാണെങ്കിൽ 4 4 ലക്ഷം 4 ലക്ഷം വെച്ച് കിട്ടും. പെൺകുട്ടികളാണെങ്കിൽ 5 ലക്ഷം വെച്ച് 2 പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹത്തിന്
10 ലക്ഷം.
10 ലക്ഷം രൂപ വരെ കിട്ടും. ഇതിനൊന്നും പ്രീമിയം അടയ്ക്കേണ്ടെന്ന് ഓർക്കണം. ഇതിനൊന്നും ഒരു പ്രീമിയം ജീവനക്കാരടയ്ക്കേണ്ട, അവരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ല, അടയ്ക്കില്ല, ഒന്നുമില്ല.
പിന്നെ അപകടത്തിന് ശേഷം കുടുംബത്തിന് യാത്ര ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് 50,000 രൂപ, മൃതദേഹം ദൂരെയാണെങ്കിൽ നാട്ടിലെത്തിക്കാൻ 50,000 രൂപ കിട്ടും, ആംബുലൻസ് ചെലവിന് ഒരു 50,000 രൂപ കിട്ടും. അടുത്തത് ജീവനക്കാർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്കീമിൽപ്പെട്ട ഈ 22,095 ജീവനക്കാർക്കും അവരെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. 1995 രൂപ വാർഷിക പ്രീമിയം അടച്ചാൽ അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർക്ക് തന്നെ അടയ്ക്കാം. അടച്ചാൽ ഏതാണ്ട് 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭിക്കും. മെഡിക്കൽ ഏത് അസുഖത്തിനും, അതായത് ഹാർട്ടിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി പോകണമെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ബില്ല് വന്നു. ഏത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലിൽ പോവാം. ഒരു ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എന്തൊരു സർജറി ചെയ്താൽ അതിന് 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വന്നാൽ 2 ലക്ഷം താഴെ കൊടുക്കൂല. 2 ലക്ഷം മേളിലുള്ള ബില്ലിന് ഭാര്യയ്ക്കും ഭർത്താവിനും 2 മക്കൾക്കും, 2 adults and 2 children, ഒരു വർഷത്തിൽ 1995 രൂപ അടച്ചാൽ 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ അവർക്ക് ചികിത്സാ ചെലവ് ഫ്രീ ആയി കിട്ടും. ഇതുപോലെ തന്നെ 2495 രൂപ, ഇത് ജീവനക്കാരുടെ സ്വന്തം ഇഷ്ടമാണ്. അവർ പറയണത് എൻ്റെ ഈ വർഷത്തെ ശമ്പളത്തിൽ നിന്ന് ഞാൻ ഒരു വർഷത്തിൽ ഞാൻ 2495 രൂപ ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുന്നു എന്ന്. ഞങ്ങൾ പിടിക്കില്ല, ഞങ്ങൾ അടയ്ക്കില്ല, അവർ തന്നെ, ആരെയും നിർബന്ധിക്കില്ല, അവർ തന്നെ തീരുമാനിക്കാം. അങ്ങനെ ചെയ്യുന്നവർക്ക് 2495 രൂപ അടയ്ക്കുന്നവർക്ക് 3 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ, ഈ പറഞ്ഞ പോലെ തന്നെ 2 അഡൽട്സിനും 2 ചിൽഡ്രൻസുമായിട്ട് ഒരു വർഷത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ലഭിക്കും. ഒറ്റ വർഷം, ഒരു വർഷത്തിനിടയിലുള്ള ചികിത്സാ ചെലവിന് ഇത്രയും പൈസ 3 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാധനം അവർക്ക് ലഭിക്കും. ഇതാണ് പദ്ധതി. ഇത് കൂടാതെ ഒരുപാട് പദ്ധതിയിൽ ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗമായി നമ്മൾ എന്തായാലും അക്കൗണ്ട് വഴിയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർ റുപ്പേ അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഈ പിന്നെ ആമസോൺ പ്രൈം ഒരു വർഷത്തേക്ക് കിട്ടും. അങ്ങനെ കുറേ സിനിമാ ടിക്കറ്റിന് ഉണ്ട്, ഒരു ക്വാർട്ടറിൽ 250 രൂപ ഡിസ്കൗണ്ട്.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് 2 ലക്ഷം രൂപ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ കിട്ടും.
ഈ ഡെത്ത് അങ്ങനെ എടുക്കുന്നവർക്ക് നാച്ചുറൽ ഡെത്ത് സംഭവിച്ചാൽ ഒരു 2 ലക്ഷം രൂപ കൂടി കിട്ടും. മറ്റിടത്തൊരു 6 രൂപ കിട്ടും, അതുകൂടാതെ 2 രൂപ കിട്ടും. പിന്നെ ഈ റുപ്പേ കാർഡ് എടുക്കാൻ എത്ര രൂപ? റുപ്പേ കാർഡ് ഫ്രീ ആണ്. ഈ കാർഡ് ഹോൾഡ് ചെയ്യുന്ന ആളിന് ഇപ്പൊ ഞാൻ പറഞ്ഞ 10,000-ന് 25,000 രൂപയ്ക്ക് ശമ്പളമുള്ളവർക്ക് നാച്ചുറൽ ഡെത്തിൽ പണം കിട്ടത്തില്ല. മറ്റുള്ളത് 25 മുതലുള്ളവർക്കാണ് നാച്ചുറൽ ഡെത്തിൽ 6 ലക്ഷം രൂപ കിട്ടുന്നത്. പക്ഷേ ഈ റുപ്പേ കാർഡ് ഉള്ളത് കൊണ്ട് അവർക്കും 2 ലക്ഷം രൂപ കിട്ടും. അപ്പൊ നാച്ചുറൽ ഡെത്തിൽ 2 ലക്ഷം രൂപ കിട്ടും.
മറ്റതെല്ലാവർക്കും കിട്ടും. ഈ 1 കോടി രൂപ അപകടത്തിൽ മരിച്ചാൽ 1 കോടി എന്നത് എല്ലാവരുടെയും കുടുംബത്തിന് കിട്ടും. അവർ നേരത്തെ കൊടുക്കുന്ന 4 പേർക്ക് ഇത് കൂടാതെ, ഈ 1 കോടി കൂടാതെ, ഇപ്പൊ ഭാര്യയുടെ പേരാണ് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഭാര്യ ഈ 1 കോടിക്ക് അർഹയായിരിക്കും. അല്ലെങ്കിൽ ഭാര്യയും മക്കളും അവർ 3 പേരാണെങ്കിൽ അവർ അർഹരായിരിക്കും. അത് കൂടാതെ അച്ഛൻ്റെ അമ്മയും കൂടെ പേര് ചേർക്കണമെങ്കിൽ അവർ ചേർത്ത് കൊടുത്താൽ അവർക്കും 5-5 ലക്ഷം രൂപ വെച്ച് കിട്ടും ഈ 1 കോടിക്ക് പ്ലസ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആനുകൂല്യമാണ്. ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു പൈസയും പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഈ മെഡിക്കൽ ക്ലെയിമിന് മാത്രം മെഡിക്കൽ ഇൻഷുറൻസിൽ താല്പര്യമുണ്ടെങ്കിൽ അത് വളരെ തുച്ഛമായ പൈസയാണ്. 1999 ഒരു വർഷം, അല്ലെങ്കിൽ 2495 രൂപ, 2500 തികച്ചില്ല. അതൊരു വർഷത്തേക്ക് അടച്ചാൽ കിട്ടാൻ പോകുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏത് വലിയ ആശുപത്രിയിലും ജീവനക്കാർക്ക് ചികിത്സിക്കാൻ കഴിയുന്ന തരത്തിൽ 2 ലക്ഷം മുതൽ 15 വരെയും 3 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ. അപ്പോൾ ഒരു കിഡ്നി മാറ്റ ശസ്ത്രക്രിയയിൽ പെട്ടുപോയാൽ പോലും വലിയ ആനുകൂല്യമായിരിക്കും ലഭിക്കാൻ പോകുന്നത്.
അത് 75 വയസ്സ് വരെ.
75 വയസ്സ് വരെ ഇത് കിട്ടും. ഇത് പുതുക്കി പുതുക്കി പോവാം. ഇത് ഈ പ്രീമിയം പുതുക്കി അവർക്ക് 75 വയസ്സ് വരെ പോകാൻ പറ്റും. 70ആണോ 75ആണോ? 75 വയസ്സ് വരെ. ഇതാണ് KSRTC ജീവനക്കാർക്ക് വേണ്ടി സർക്കാരിൻ്റെ 4ാം വാർഷികത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്ന പദ്ധതി. ഇത് KSRTC ജീവനക്കാർക്ക് വലിയൊരു ആശ്വാസമാകും. അവരുടെ ജീവിതത്തിൽ ആശങ്കകളില്ല. കാരണം സർക്കാരിൽ നമ്മൾ റിട്ടയർ ചെയ്താലും ഒരു അപകടത്തിൽ മരിച്ചാലും പലപ്പോഴും KSRTC പണം കിട്ടാൻ വളരെ താമസിക്കുന്നുള്ള പരാതിയാണ് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നത്. കഴിഞ്ഞ വർഷം അവർ മരിച്ചു, ഇവർ മരിച്ചു, ബന്ധുക്കളൊക്കെ മരിച്ചിട്ട് ബന്ധുക്കൾ പിന്നെ ഈ പേപ്പർ വർക്കുമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വിഷമിക്കുകയാണ്. അതെന്തായാലും കിട്ടും. അത് കിട്ടാനുള്ളൊരു KSRTCയുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ അപകടത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പോലും KSRTC വാഹനം ഓടിച്ച് മരിക്കണമെന്നില്ല കേട്ടോ. സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട്, വാഹനാപകടമാണെന്നില്ല, ഏത് തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചാലും ഇത് കിട്ടും.
ഈ സർക്കാരിന്റെ തിരിച്ചടവ് വ്യവസ്ഥ.
ഏതിൻ്റെ? ഓടിയുടെ ഇൻഷുറൻസിന് ഒന്നും അടയ്ക്കണ്ട. സർക്കാർ ഞങ്ങൾ SBIയുമായിട്ടുള്ള ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഈ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുകയും മുഴുവൻ ജീവനക്കാരുടെയും അക്കൗണ്ട് ശമ്പളം SBI വഴി നൽകുകയും അതിലുപരിയായി KSRTCയിലെ ഏതാണ്ട് 156 അക്കൗണ്ടുകൾ KSRTC ഉണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ അക്കൗണ്ടിൽ SBIയിലെ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ കൊണ്ടുവരികയും ചെയ്തതുകൊണ്ട് അവരുമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് വാങ്ങിയ ഒരു ഓഫറാണത്. ഇത് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ചർച്ച വരുന്നതും ആ ചർച്ച ഫലവത്താവുകയും ഇന്ന് KSRTCയുടെ CMDയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസർമാരും തമ്മിൽ എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ എഗ്രിമെന്റാണ് നിലവിൽ വന്നത്. ഈ എഗ്രിമെന്റ് ഇന്ന് നിലവിൽ വരും. ജൂൺ മാസം 4-ാം തീയതി മുതൽ, ഇന്ന് 4ആണ്, ഇന്ന് 5അല്ലേ, 5, അടുത്ത മാസം 4-ാം തീയതി മുതൽ ഈ പദ്ധതി എല്ലാവർക്കും ബാധകമായി നിലവിൽ വരും. അതിനു മുമ്പ് കൃത്യമായ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. അവർക്കറിയാം, ഓൾറെഡി ഞങ്ങളുടെ ലിസ്റ്റൊക്കെ ഉണ്ട്. ആ ലിസ്റ്റ് അവർക്ക് കൈമാറും. അങ്ങനെ ഈ എഗ്രിമെന്റ് ജൂൺ മാസം 4-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ. ഈ എല്ലാ പദ്ധതികളും ജൂൺ മാസം 4-ന് ശേഷം ലഭ്യമാകും. ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇന്നാണ് എഗ്രിമെന്റ് ഒപ്പിട്ടത്. നേരത്തെ തന്നെ പ്ലാനുണ്ട്. ജീവനക്കാരോട് ഞാൻ പലപ്പോഴും പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സമ്മാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സമ്മാനം ഇന്ന് എഗ്രിമെന്റ് ഒപ്പിട്ടതിന് ശേഷം മാത്രം മാധ്യമങ്ങളെ അറിയിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ സീക്രട്ടായിട്ട് സൂക്ഷിക്കുകയായിരുന്നു. അത് ഇന്ന് അറിയിക്കുകയാണ്. ഏറ്റവും കാരണം ജീവനക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസം ഇത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി KSEB, KSRTC പണമൊന്നും വാരി ചെലവാക്കുന്നില്ല. KSRTC അവരുടെ നടപടിക്രമം, നമ്മൾ 156 അക്കൗണ്ടുകൾ KSRTC പോലുള്ള സ്ഥാപനത്തിന് അനാവശ്യമാണ്. അത് ഞാൻ വന്നപ്പോൾ തന്നെ അത് ഒരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാ വരുമാനവും ഒരൊറ്റ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് നമ്മൾ നടത്തിയത്. ഈ മാസം 22-ാം തീയതി കഴിയുമ്പോൾ KSRTC സമ്പൂർണ്ണമായും ഒരു ഡിജിറ്റലൈസേഷനിലേക്ക് മാറും. മുഴുവൻ അല്ലേ, നമ്മൾ
സമ്പൂർണ്ണ കമ്പ്യൂട്ടർ.
സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷനും കമ്പ്യൂട്ടർ ടിക്കറ്റിംഗ് സംവിധാനങ്ങളും ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായിരിക്കുന്ന എല്ലാ ബാങ്കുകളുടെയും ഡെബിറ്റ് കാർഡുകളും മറ്റ് ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങളും എല്ലാം KSRTC ഇത് ജൂൺ മാസം 4-ാം തീയതി അല്ലേ പ്രാബല്യത്തിൽ
ജൂൺ മാസം 4-ാം തീയതി സാർ.
അതാണ് അതിന്റെ ഒരു പീരീഡ്. നമ്മൾ എഗ്രിമെന്റ് ഒപ്പിട്ട് കറക്റ്റ് ഒരു മാസമാണ്, ജൂൺ മാസം 4-ാം തീയതിയാണ്.
ജൂൺ മാസം 4-ാം തീയതി. ബാക്കിയെല്ലാം ഗ്രൂപ്പ് ടേം ഇൻഷുറൻസ് മാത്രം 22 ജൂൺ. ബാക്കിയുള്ള എല്ലാ ഈ ആനുകൂല്യങ്ങളും ജൂൺ മാസം.
ഏത് 22?
ജൂൺ 22, അത് മാത്രം സാർ. അത് സെപ്പറേറ്റ് ഇതാണ്.
അതെ, ഒരെണ്ണം മാത്രം ഈ പറയുന്ന നാച്ചുറൽ ഡെത്തിന് 6 ലക്ഷം രൂപ എന്നുള്ള ഒരെണ്ണം ഗ്രൂപ്പ് ടേം ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്ന പദ്ധതി മാത്രം ജൂൺ 22 ആവും. ബാക്കി എല്ലാ പദ്ധതികളും 4-ാം തീയതി നിലവിൽ വരും. KSRTCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ടായിരുന്നു. ഇപ്പോഴാണ് അവർ പോലും അറിയുന്നത്. ഇവിടെ ഇരിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥർ അറിയുന്നത് അങ്ങനെയാണ്. ഇത് നമ്മളെ ചർച്ചയിലായിരുന്നു. ഈ ചർച്ച വിജയിച്ചില്ലേ നാണക്കേടായി പോകും. അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നുമില്ല, ആരും ചോദിച്ചില്ല, തന്നില്ല. ഇപ്പം ഞാൻ ചോദിച്ചു, ഞാൻ CMD കൂടെ ചോദിച്ചു, തന്നു എന്നുള്ളൂ. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നു. ജീവനക്കാർക്ക് വേണ്ടി ഞങ്ങൾ ചോദിച്ചു, തന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ഇക്കാര്യം നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പം അദ്ദേഹം ഇതിന്റെ നടപടികളായി മുന്നോട്ട് പോയിക്കൊള്ളാൻ എനിക്ക് ആയിരിക്കും.
കാലാവധി.
ഇല്ല, നമ്മൾ KSRTCയുമായിട്ടുള്ള എഗ്രിമെന്റ് അവരുമായി എങ്ങനെ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യുന്നു അതുവരെ ഇത് പോകും.
ഇത് സാർ ഇനിഷ്യലി 3 വർഷമാണ്. പിന്നെ ഓരോ 3
ഇതിപ്പോൾ 3 വർഷത്തേക്കാണ്. അടുത്ത 3 വർഷം താനേ ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്യപ്പെടും. മാത്രമല്ല ചിലപ്പം കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ വർദ്ധിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അവരുടെ ഒരു പോളിസിയിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ആനുകൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. 3 വർഷത്തേക്ക് ഇത് ഈ പറഞ്ഞത് തന്നെയാണ്. ഈ ജൂൺ മുതൽ 3 മാസം ഉദ്ദേശിച്ചു. പക്ഷെ പല പല തടസ്സങ്ങളായി നടന്നില്ലെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ഈ 100 കോടി ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഒരു അക്കൗണ്ട് മാറ്റാനങ്ങ് തീരുമാനിച്ച് ഞങ്ങളങ്ങ് മാറ്റുകയായിരുന്നു. ബാക്കിയെല്ലാം അക്കൗണ്ടുകളും പതുക്കെ അങ്ങ് ക്ലോസ് ചെയ്ത് പോകും. അത്
KSRTC management തന്നെ അപ്ലൈ ചെയ്യുമോ അതോ ജീവനക്കാർ എന്ന നിലയിൽ അപ്ലൈ ചെയ്യും?
ഇല്ല, അത് ഇതിന്റെ ഒരു സിസ്റ്റത്തിലങ്ങ് പോകും.
സിസ്റ്റത്തിലുണ്ട് സാർ.
സിസ്റ്റത്തിലുണ്ടാവും. എന്തായാലും ഒരു കടലാസ് കൊടുക്കണമല്ലോ അവർക്ക്. നമ്മളെ ഈ ലിസ്റ്റിൽ പെടുന്ന, ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ പെടുന്ന ഒരു 22,074 പേരിൽ ഒരാൾ മരിച്ചു, അത് അപകടത്തിലാണ് എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യേണ്ടി വരും. സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കും. കാരണം സർട്ടിഫൈ ചെയ്യുന്ന നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ ആക്സിഡന്റ് ആണോ അല്ലയോ എന്നൊക്കെ നമുക്കറിയാം. പോലീസിന്റെ FIR-ഉം കാര്യങ്ങളും കാണുമ്പോൾ അറിയാം. അപ്പൊ നമുക്ക് ഓൾറെഡി അപേക്ഷ വരുമല്ലോ, ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്ക് വഴി സ്വരൂപിച്ച് സഹകരണ ബാങ്ക് വഴിയാണ് അവരുടെ പെൻഷൻ നമ്മൾ എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ടാണത്.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് സാർ.
ഇത് പ്രീമിയം ഇതിന്റെ ഒരു പേപ്പർ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അത് കൂടാതെ KSRTCയിൽ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ കൈവരിച്ചുള്ള നേട്ടങ്ങൾ, 1-ാം തീയതി ശമ്പളം കൊടുത്തത് തുടങ്ങി AGയുടെ ഓഡിറ്റിംഗ്, ഒരു പൊതുമേഖലാ സ്ഥാപനം 2020 അക്കൗണ്ട് തയ്യാറാക്കാനും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് സബ്മിറ്റ് ചെയ്യാനും കഴിയുന്ന നിലയിൽ KSRTC accounting system മുഴുവൻ മാറുകയാണ്. KSRTC ഈ സുതാര്യ എന്നൊരു പദ്ധതി കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയിട്ടുണ്ട്. മുഴുവൻ സാധനങ്ങളുടെ പർച്ചേസും അതിൻ്റെ പേയ്മെൻറ്റും കൊടുക്കുന്നത് ഇനി കമ്പ്യൂട്ടറിലൂടെ ആയിരിക്കും. സ്റ്റോക്കിൻ്റെ ഫുൾ മാനേജ്മെൻറ്റ്. അപ്പോൾ അടുത്ത ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കണക്കാക്കുന്നത് KSRTCയിലെ എല്ലാ ഡിപ്പോകളിലും കൃത്യമായി സ്പെയർ പാർട്സ് ഉണ്ടാവും. എല്ലാ സ്പെയർ പാർട്സും അനുസരിച്ച് നോക്കിയാൽ 1400 വണ്ടി വരെയാണ് കഴിഞ്ഞ 2 വർഷങ്ങളൊക്കെ ഷെഡിൽ കിടന്നത് ഒരു ദിവസം. ഇന്ന് 487 വണ്ടി മാത്രമേ വർക്ക്ഷോപ്പിലുള്ളൂ. അതിൽ 25 ഡിപ്പോകളല്ലേ? 25.
20 ഡിപ്പോകൾ 5% താഴെയാണ് സാർ.
20 ഡിപ്പോകളിൽ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടികളുടെ അളവ് 5% താഴെയാണ്. മികച്ച നേട്ടമാണ് മെക്കാനിക്കൽ സ്റ്റാഫിൻ്റെ, മെക്കാനിക്കൽ വിഭാഗത്തിലെ എഞ്ചിനീയർമാരുടെയും CMDയുടെയും ഒരു CMDയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു വലിയ സൂപ്പർവിഷൻ, ഒരു ഫോളോ അപ്പ് ആക്ഷനാണ്. ഇത്രയും കുറഞ്ഞ 500 വണ്ടി താഴെയൊക്കെ KSRTCയിൽ വർക്ക്ഷോപ്പിൽ കിടന്ന് കുറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടേ ഇല്ല. 480 വണ്ടിയിൽ മികച്ച പ്രവർത്തനമാണ് KSRTCയിലെ CMDയുടെ നേതൃത്വത്തിൽ KSRTCയിലെ ഉദ്യോഗസ്ഥരെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇൻഷുറൻസ് പദ്ധതി. അതുപോലെ ജീവനക്കാരെ ആനുകൂല്യമടക്കം. ഇപ്പം നിങ്ങൾക്കൊരു കടലാസ് വിതരണം ചെയ്യാം, അത് വായിച്ച് കാണണം. ഏതാണ്ട് കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ 56 പരിഷ്കാരങ്ങളാണ് KSRTC നടത്തിയിരിക്കുന്നത്. KSRTCയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ തുടങ്ങി KSRTCയുടെ ഇന്നലെ പുറത്തിറങ്ങിയ റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കം 56 ആശയങ്ങളാണ് KSRTC നടപ്പിലാക്കുന്നത്. മുഴുവൻ ജീവനക്കാരെയും ഒരു ക്യാൻസർ സ്കാനിങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നമ്മളുമായി സഹകരിച്ചുകൊണ്ട് ആദ്യം ഘട്ടമായി തിരുവനന്തപുരം, അതുപോലെ ആരോഗ്യ പ്രശ്നമുള്ള ജീവനക്കാർ, ആരോഗ്യപരമായ ആക്സിഡന്റ്, മറ്റാരോഗ്യം, ക്യാൻസർ, ഹൃദ്രോഗം ഇങ്ങനെ തുടങ്ങിയുള്ള കടുത്ത ജോലികൾ ചെയ്യാൻ കഴിയാത്ത മുഴുവൻ ജീവനക്കാരെയും മെഡിക്കൽ ബോർഡ് കൂടി ഇപ്പോൾ ഏതാണ്ട് 100ഓളം ആളുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഡ്രൈവർ പണിക്കോ കണ്ടക്ടർ പണിക്കോ പോകാൻ പറ്റാത്തവരെ കാറ്റഗറി ചേഞ്ച് ചെയ്തുകൊണ്ട് അവരെ ഓഫീസിലെ ലൈറ്റ് ഡ്യൂട്ടികളിലേക്ക് കൃത്യമായി മെഡിക്കൽ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം, അതായത് പകല് രാത്രി ജോലി ചെയ്യാൻ പാടില്ലാത്ത ചില രോഗമുള്ളവരുണ്ട്, അവരെ ജോലിയില്ലാതെ അലയുകയാണ്, പലരും ജോലിയില്ലാതെ അലയുകയാണ്. എന്നാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികൾ ധാരാളം KSRTCയിലുണ്ട്. അത് ചെയ്യാതെ കിടക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നു. അതിന് പകരം KSRTCയിലെ സ്ഥിരം ജീവനക്കാരെ മുഴുവൻ കൃത്യമായി ഇതിനുള്ളിൽ വിന്യസിക്കും. ഈ ആരോഗ്യ പ്രശ്നമുള്ള മുഴുവൻ ആളുകളെയും ഒരു 1.5 മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിന്യസിച്ച് അവർക്ക് ലൈറ്റ് ഡ്യൂട്ടി, അവർക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ഡ്യൂട്ടി കൊടുക്കും. അവരുടെ ഈ ഒരു കുറെ കാലമായിട്ട് അവർ അനുഭവിക്കുന്ന ഒരു ജീവിത വിഷമമുണ്ട്. അവരെ 3 മാസത്തേക്ക് അവർ ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കും. കൈ ഒടിഞ്ഞ് 2 പീസായ ആളാണ്, ഒരിക്കലും നേരെ ആവില്ല, രണ്ടായിട്ട് മുറിഞ്ഞ് ഒടിഞ്ഞു പോയി. അയാളെ ബസ് ഓടിക്കണം എന്ന് പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റൂ? ഓടിക്കാൻ പറ്റൂല. പെർമനന്റ് ആയിട്ട് മാറിക്കഴിഞ്ഞ് ആ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പൊ എഡ്യൂക്കേഷൻ നമ്മുടെ സ്റ്റോറിന്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും ക്യാമറ വരികയാണ്. ഈ ക്യാമറ മുഴുവൻ KSRTC MDയുടെ ഓഫീസിൽ അദ്ദേഹത്തിന് ഓരോ ക്യാമറയായിട്ട് പരിശോധിക്കാൻ കഴിയുന്ന സംവിധാനത്തിലാണ് വരുന്നത്. അതിനൊരു വലിയ സ്കീം ഉണ്ടാവും. അതുകൂടാതെ എല്ലാ ഡിപ്പോകളിലും വെക്കുന്ന ക്യാമറ, എവിടൊക്കെയാണോ ബസ് ഇടുന്നത്, ഒരു ഡിപ്പോയിലൊരു 20, 25, 30 ക്യാമറ വരും. എവിടൊക്കെയാണ് ബസ് ഇട്ടിരിക്കുന്നത് എല്ലാ ആംഗിളിൽ നിന്നും കവർ ചെയ്ത് ക്യാമറയിൽ പകർത്തും. ക്യാമറയെ പകർത്തി റെക്കോർഡ് ചെയ്യും. ഇതിന്റെ ചുമതല ഈ പറയുന്ന പോലെ ലൈറ്റ് ഡ്യൂട്ടി എടുത്തു വരുന്ന ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾക്ക് അവിടെ ചുമതല കൊടുക്കും. അവരവിടെ ഇരുന്നാൽ മതി, കസേരയിട്ടിരുന്ന് ഇത് നോക്കിയിരിക്കും. എന്തെങ്കിലും ഇഷ്യൂ കണ്ടാൽ അപ്പം തന്നെ അവർ പോലീസിൽ വിളിക്കും, അല്ലെങ്കിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ അറിയിക്കും. ഏതായാലും ഇവർ പോയി പിടിച്ചു മാറ്റാനോ അടിക്കാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യും. എല്ലാ ബസ്സിലും ക്യാമറ വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പാലിച്ചുകൊണ്ട് KSRTCയിലെ എല്ലാ ബസ്സുകളിലും മുന്നിലേക്കും പുറകിലേക്കും അകത്ത് ഡോറിൻ്റെ ഭാഗത്ത് 5 ക്യാമറകൾ, 5 ക്യാമറകൾ നമ്മൾ വെക്കുകയാണ്. ഘട്ടം ഘട്ടമായി ഈ ഡ്രൈവർ ഫെറ്റി ക്യാമറയുണ്ട്. ഡ്രൈവർക്ക് എന്തെങ്കിലും ക്ഷീണം, ഇപ്പം നമ്മൾ ട്രയൽ നോക്കിയ ഒരു ക്യാമറയുണ്ട്, ആ ക്യാമറ അതുപോലുള്ള ക്യാമറ ഘട്ടം ഘട്ടമായി ഈ വണ്ടികളിലെല്ലാം വയ്ക്കും. ദീർഘദൂര വണ്ടികളിൽ മുഴുവൻ വയ്ക്കും.
അടുത്ത മാസം മുതൽ ഒരു ജൂൺ ആദ്യത്തോടി, മെയ് അവസാനം ജൂൺ ആദ്യത്തോടി KSRTCയുടെ പുതിയ വണ്ടികൾ വന്നു തുടങ്ങും. ഹൈ ക്ലാസ് വണ്ടികളാണ് വരുന്നത്. ഇന്ത്യയിൽ ഇറങ്ങുന്ന വണ്ടി വാങ്ങുന്നുണ്ട്, ടാറ്റയുടെ വണ്ടി വാങ്ങുന്നുണ്ട്, ലൈലൻഡിന്റെ വണ്ടി വാങ്ങുന്നുണ്ട്, ഐഷറിന്റെ വണ്ടി, എല്ലാ വണ്ടികളും വാങ്ങിക്കണം. അതായത് KSRTCയുടെ ഹയർ ക്ലാസ് വണ്ടികൾ, സ്ലീപ്പർ, സെമി സ്ലീപ്പർ വണ്ടികൾ തുടങ്ങി എയർ കണ്ടീഷൻ വണ്ടികൾ തുടങ്ങി ഗ്രാമപ്രദേശങ്ങളിൽ ഓടാൻ ചെറിയ ബസ്സുകളടക്കം പുതിയ വണ്ടി വാങ്ങി എല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ട്. പണി നടക്കുകയാണ്, ഉടനെ വന്നു തുടങ്ങും. വളരെ വലിയ റിസൾട്ട് കിട്ടും. ഓരോ ആളിനും നമ്മുടെ മൊബൈൽ ഫോണിലൂടെ, നിങ്ങൾ ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിലെ ആപ്പിലൂടെ നിയറസ്റ്റ് ബസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇറങ്ങി നിന്നാൽ ഇവിടെ ഇരിക്കുന്നിടത്ത് സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റിലെത്താൻ 2 മിനിറ്റ് സമയമാണെന്ന് അത് കാണിക്കും. ബസ് വരുന്ന സമയം, കിഴക്കേക്കോട്ടേക്ക് പോകാനാണ് ബസ് വരണമെങ്കിൽ പാളയത്ത് നിന്ന് ബസ് സ്പെൻസർ ജംഗ്ഷനിൽ എത്തുന്ന അടക്കം കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളവിടെ നിന്നിട്ട് ആ വരുന്ന ബസ്സിൽ സീറ്റ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. ലോങ് ഡിസ്റ്റൻസ് വണ്ടികളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ ഇപ്പം അങ്ങനെ പറ്റില്ല. വരെയാണ് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ എത്ര സമയം എടുക്കുമെന്ന് വരെ അത് കാണിക്കും. റിസർവേഷൻ വരും, വണ്ടി വരുന്ന സമയം നേരത്തെ കാണിക്കും. ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ വണ്ടി എത്തും എന്ന് കാണിച്ചു തരും. ഓരോ 3 മിനിറ്റ് സെക്കൻഡിലും ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ട്രയൽ നടക്കുകയാണ്. ഈ മാസം ഒരു 20-22-ാം തീയതി കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ചോദിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കും. അപ്പോഴായിട്ട് ഇതെല്ലാം കിട്ടും, ഈ സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ കുറേ ചെറുപ്പക്കാർ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ മുമ്പ് ഇരുന്ന CMD Shri Biju Prabhakaran അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമൊക്കെ കുറേ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്പുകൾ, ഉദാഹരണത്തിന് റെയിൽവേയുടെ ഒരുപാട് ആപ്പുകളുണ്ട്, റിസർവേഷന് വേണ്ടി, ട്രെയിനിന്റെ ഇൻഫർമേഷന് വേണ്ടി, അതുപോലുള്ള ആപ്പുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവരെയും തിരിച്ചു വിളിക്കുകയാണ്. അവരും വന്നു കഴിഞ്ഞാൽ അവർക്കും ഈ ചെറുപ്പക്കാർക്കും ഈ ആപ്പിൽ ആക്സസ് കൊടുക്കും. നല്ല നല്ല ആപ്പാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം അവർക്കും ഒരു അവസരം കൊടുക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിലൂടെ അവർ കാണണം, അവർക്കും ഒരവസരം കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ KSRTCയുടെ ഈ my KSRTC, എന്റെ KSRTC എന്നൊക്കെ പറഞ്ഞ് KSRTCയുടെ വരവും പോക്കും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുന്ന ആപ്പുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. പരിശോധിച്ചിട്ട് നല്ല ആപ്പുകൾക്ക് ഞങ്ങൾ അനുവാദം തരും. ഞങ്ങളുടെ ഡേറ്റയും ആക്സസ് ചെയ്യാൻ സമ്മതിക്കും. അതിലൂടെ കൂടുതൽ ആളുകൾക്ക് റിസർവേഷൻ, കൂടുതൽ ആപ്പുകളിലൂടെ റിസർവേഷൻ എടുക്കാൻ പറ്റും. റിസർവേഷൻ എടുക്കാം, അവർക്ക് അതിൽ ആഡ് പിടിക്കാം, അതൊക്കെ അവരുടേതാണ്. അങ്ങനെ ഒരു സംവിധാനം വരുന്നുണ്ട്. എല്ലാ ബസ് സ്റ്റേഷനിലും ഡിജിറ്റൽ ബോർഡ് വരെയാണ്. ഇവിടെ ഇപ്പോൾ ബസ് ഇത്ര മിനിറ്റിനുള്ളിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ബസ് എത്തും എന്ന് കാണിക്കുന്ന ഡിജിറ്റൽ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ വിളിച്ചിട്ടുണ്ട്. എല്ലാം ഒരു വിരൽ തുമ്പിൽ കൺട്രോളിങ് KSRTC. ഈ മാസം അവസാനത്തോടുകൂടി കേരളത്തിൽ എത്ര ബസ്സുകൾ ഓടുന്നുണ്ട്, എവിടെയൊക്കെ ഓടുന്നു, എന്ത് സ്പീഡിൽ ഓടുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായി പോകുന്നുവെന്ന് തിരുവനന്തപുരത്ത് KSRTC control റൂമിലെ വലിയ ഡിജിറ്റൽ സ്ക്രീനിൽ കാണാൻ പറ്റും. കംപ്ലീറ്റ് കൺട്രോള് CMDയുടെ ഓഫീസിലേക്ക് വരും KSRTC.
MLA കമ്പ്യൂട്ടറൈസേഷനും സ്റ്റുഡൻറ്റ് കൺസെഷൻ.
അതെ, MLA-മാരെല്ലാം
വന്നു.
MLA ഫണ്ടുകളിൽ നിന്ന് ധാരാളം MLA-മാർ അവരുടെ ഡിപ്പോയിലേക്ക് കമ്പ്യൂട്ടർ തന്നിട്ടുണ്ട്. അത് അതാ സ്ഥലങ്ങളിലെ MLA-മാർ ആ ഓഫീസിൻ്റെ കമ്പ്യൂട്ടറൈസേഷൻ അവിടെ നിർവഹിക്കും. ഇനി കുറച്ച് MLA-മാരൂടെ തരാനുണ്ട്. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം അതിനെ പേയ്മെൻറ്റ് തരുന്നതനുസരിച്ച് അവരുടെ വയ്ക്കും. എല്ലാ സ്ഥലങ്ങളിലും കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ ജീവനക്കാരുടെ മുഴുവൻ ഫയലുകളും മറ്റെല്ലാ ഫയലുകളും ഈ ഫയലിംഗ് സിസ്റ്റമാക്കുകയാണ്. ഇപ്പം കേരള KSRTCയുടെ ചീഫ് ഓഫീസിൽ 24 സെക്ഷൻ ഉള്ളതിൽ എല്ലാം എല്ലാം ഇയാൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ള സംഭവം വരും. ഇപ്പോൾ MLA fund നൽകി നമുക്ക് ഫണ്ട് അനുവദിച്ച് കമ്പ്യൂട്ടർ വാങ്ങി തന്നുള്ള എല്ലാ MLA-മാരെയും മണ്ഡലങ്ങളിലെ ബസ് സ്റ്റേഷനുകൾ MLA-മാർ തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ബസ് സ്റ്റേഷൻ ഡിജിറ്റലായി ഈ ഫയലിംഗ് സിസ്റ്റമുള്ള ബസ് സ്റ്റേഷനായി പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കും. ആ ബസ് സ്റ്റേഷൻ മാത്രമാണ് ഇപ്പോൾ ഈ ഫയലിങ്ങിലേക്ക് വരാൻ പോകുന്നത്. എല്ലാ പേപ്പറുകളും ഈ ഫയലിംഗാണ്. ഇപ്പൊ ഫണ്ട് കൊടുത്ത MLA-മാരുടെ എല്ലാം ഉടൻ തന്നെ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ബസ് സ്റ്റേഷനുകൾ ഡിജിറ്റലൈസ് ചെയ്യും. അതുപോലെ ഇനി മുതൽ അടുത്ത വർഷം മുതൽ കുട്ടികളുടെ കൺസെഷൻ അവിടെ പോയിട്ട് എഴുതി വാങ്ങിക്കുക. ഇപ്പം തന്നെ ആപ്പിലൂടെയാണ് കൺസെഷൻ എടുക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ ജൂൺ മാസം മുതൽ ആപ്പിലാണ് എടുക്കുന്നത്. ആപ്പിലുള്ള സ്മാർട്ട് കാർഡ് വരും. ആ കാർഡ് ഒരു വർഷത്തേക്കല്ല, 3-ഓ 4-ഓ വർഷത്തേക്കായിരിക്കും. ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് 10-ാം ക്ലാസ് വരെ ആയിരിക്കും കാർഡ്. പക്ഷെ ആ കാർഡ് എല്ലാ വർഷവും പുതുക്കണം. ഈ ആപ്പിലൂടെ തന്നെ പുതുക്കാൻ കഴിയും. ആ വർഷം ആവശ്യമുള്ള പണം മാത്രം അടച്ചുകൊണ്ട് ഈ കണ്ടക്ടർ തന്നെ ഈ കാർഡിനെ ചാർജ് ചെയ്ത് കൊടുക്കും. അതായത് ഒറ്റ ചിപ്പ്, മൈക്രോ ചിപ്പുള്ള കാർഡ്.